എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടോ. അടുത്ത ഓർഡർ എനിക്ക് 209 രൂപ എൻ്റെ ഓർഡർ. അതായത് 157 രൂപ എൻ്റെ ട്രാവൽ പേയും ബാക്കി 52 രൂപ എന്തെന്നാ എൻ്റെ റിട്ടേൺ ബോണസ് എല്ലാം കൂടെ എനിക്ക് 207. കൊള്ളാം. വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിൾ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കിയ ചലഞ്ചിൻ്റെ 24-ാമത്തെ ദിവസത്തെ നൈറ്റ് ഷിഫ്റ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ളത് 400 സംതിങ് 432 രൂപ അങ്ങനെ കിട്ടിയിരുന്നു രാവിലെ മാത്രമായിട്ട്. ആ അടുത്ത ഓർഡർ അടിഞ്ഞല്ലോ. ഞാൻ എപ്പോൾ ഓർഡർ കൊടുത്ത് വന്നിട്ടേ ഉള്ളൂ. instamart വേണ്ട. instamart ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞെങ്കിൽ നഷ്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേക സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് 7 മണി മുതൽ 11 മണി വരെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഫുഡിന് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാമാർട്ടിന് ആ സർജും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്കാണിന്ന് കിട്ടിയത് ഫുൾ instamart തന്നെ. instamart order തന്നെ. എനിക്കതിന് സർജ് ബോണസ് ഒന്നും കിട്ടുന്നില്ല. ഇന്ന് ടോട്ടൽ ആ ഫുഡ് എമൗണ്ട് ഫുഡ് ഓർഡർ എടുത്ത് വരാണെങ്കിൽ 2 ബാച്ച് ഓർഡർ കിട്ടി ടോട്ടൽ. ആ അതേ ഉള്ളൂ ഫുഡ് ഓർഡർ ആയിട്ട് എടുത്തത്. ബാക്കി ഫുൾ instamart, ഫുൾ 20 25 20 25 ഇങ്ങനെ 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 തന്നെ. വയ്യ മക്കളെ വയ്യ. instamart ഈ ഒരു സമയത്ത് നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. കാരണം ബോണസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ സൈക്കിള് ഒരു ബാറ്ററി മാത്രമേ ഫുള്ളുള്ളൂ. അതായത് ഈ ഒരു ബാറ്ററി മാത്രമേ ഫുൾ ചാർജ് വെച്ചുള്ളൂ. ഇത് പകുതി ആയിട്ടുള്ളൂ. അത് കുറച്ച് അബദ്ധങ്ങൾ പറ്റിയാണ്, ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ വന്നിട്ടുണ്ട്, എടുക്കാൻ വേണ്ടി പോവാം. പോയി ഞാൻ എന്താ ഇൻസ്റ്റാമാർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. instamart അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ആദ്യം തന്നെ പറഞ്ഞില്ലായിരുന്നോ instamart കിട്ടിയ ഭയങ്കര നഷ്ടമാണ്. സത്യമാണ്. ഇതിനാണ് 20 റുപ്യ മറ്റേ സർജും ഇല്ല. ഇങ്ങനത്തെ സർജുള്ള ടൈമിലൊക്കെ instamart കിട്ടിയാൽ ലോക്ക പട്ടി ലോക്ക. ശ്ശേ, എന്തായാലും കൊടുക്ക, അല്ലാണ്ട് വേറെ വഴിയില്ല. ഓ, ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് കളി ഉണ്ടല്ലേ? പക്ഷെ എന്താവോ എന്തോ സീസൺ എന്താവും. 6 മിനിറ്റ് 0-0. ഓക്കെ, അപ്പം ഫുഡ് റെഡി, ഫുഡല്ല ഐറ്റം റെഡി ആക്കിയത്. പിജിയോൺ നമ്പർ, പിജിയോൺ ഹോൾ 22 22 ഇതാ. ഓ, ബാഗുണ്ട്. ആകെ 4 ഐറ്റം ഉള്ളൂ. എന്തിനാ ബാഗ്? Scan scan scan. ആകെ 4 സൂപ്പിൻ്റെ പാക്കറ്റ്. അതിനാണ് ആ ചക്ക പോലത്തെ ഒരു ബാഗ് തന്നത്. എന്താന്ന്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് എനിക്ക് 1.1 kilometre.
Head east on North Link Road toward Chevayur Substation Road.
ഏത് ഭാഗത്തേക്ക് പോകണ്ടേ? Chevayur sub station road. ഇത് വേഗം കൊടുത്തിട്ട് നൈസിൽ ഇവിടുന്ന് മുങ്ങണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഇവിടുന്ന് തന്നെ ഓർഡർ അടിയും. ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ തന്നെ പിന്നെയും പിന്നെയും അടിയും. അതെനിക്കൊരു ക്ഷീണമാണ്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം 20 രൂപ സർജും കൂടെ അല്ലേ. അപ്പം ഇനി എനിക്ക് instamart അടിഞ്ഞാൽ അതെനിക്ക് നഷ്ടക്കച്ചവടമാവും.
ബാറ്ററി എങ്ങനെ നോർമൽ ചാർജിങ് തന്നെയാണോ?
ആ സാധാ ബാറ്ററിയും കൂരി കൊണ്ടുപോവാം.
ആ, കയറ്റം വരുമ്പോൾ പണിയാണോ?
ഇല്ലല്ല,
ഇല്ല, ഈ കയറ്റമൊക്കെ നമ്മൾ കയറി പോയിക്കോളൂ.
ഇതൊക്കെ പുട്ടുപോലെ കയറും. ആ
എന്താ
അശ്വിൻ
എന്താ നീ അങ്ങനെ ചോദിച്ചത്?
സബ്സ്ക്രൈബ് ചെയ്ത്.
പേരൊക്കെ ഇതിൻ്റെ ആൾക്കാരെ പെട്ടെന്ന് നമുക്ക്.
അതെ ശരിയാ.
ശരി എന്നാൽ.
അപ്പോൾ ഗൈസ്, അപ്പോൾ അവരോട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആ ഡെലിവറി കംപ്ലീറ്റ്. മിക്കവാറും ഇപ്പോൾ അടുത്ത ഓർഡർ എനിക്ക് instamart തന്നെ ആയിക്കോട്ടെ. എനിക്ക് instamart വേണ്ട, സീന് ഇൻസ്റ്റാമാർട്ടാണ് കണ്ടോ. ഈ ഒരു എമൗണ്ട് കിട്ടുള്ളൂ. ഈ ഒരു 20 എക്സ്ട്രാ ഉണ്ടല്ലേ, എക്സ്ട്രാ 20 പെർ ഓർഡർ, അതെനിക്ക് കിട്ടുമല്ലോ ഇൻസ്റ്റാമാർട്ടാണെങ്കിൽ. അപ്പോൾ ഇതുവരെ നമ്മളെ ടോട്ടൽ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ 455 രൂപ ആയിട്ടുണ്ട് കേട്ടോ. ആ പൊളി പൊളി, 455 ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതിപ്പം കണ്ടില്ലേ എനിക്ക് instamart എത്ര ഓർഡർ കിട്ടിയെന്ന് ശേഷം കാണിച്ചു തരാം കേട്ടോ. 1 2 3 4 5 6 7 7 ഓർഡർ എനിക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് എടുത്തത്. ഞാൻ ടോട്ടൽ എടുത്ത ഓർഡർ കാണിക്കുകയാണെങ്കിൽ ടോട്ടൽ ഞാൻ 12 ഓർഡർ എടുത്ത്, സോറി 13 ഓർഡർ എടുത്ത്, അതിലെനിക്ക് 7 ഓർഡർ എനിക്ക് എന്താ ഇൻസ്റ്റാമാർട്ടാണ്. ബാക്കി 5 ഓർഡർ മാത്രമേ എനിക്കിതുള്ളൂ, ഫുഡിൻ്റെ ഉള്ളൂ. അതിനോണ്ടാണ് ഇവിടെ എനിക്ക് കാണിച്ചു തരാം അല്ലേ, ഇത് 355ഉം ട്രാവൽ പേയും 100, എൻ്റെ ബോണസ് മാത്രമേ വന്നിട്ടുള്ളൂ. 5 ഓർഡറിനുള്ള 100 രൂപ. കഷ്ടമായിപ്പോയി, നഷ്ടം നഷ്ടം. ആ ഗൈസ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടോ. അടുത്ത ഓർഡർ എനിക്ക് 209 രൂപേൻ്റെ ഓർഡർ, അതായത് 157 രൂപേൻ്റെ ട്രാവൽ പേയും ബാക്കി 52 രൂപ എന്തെന്നാ എൻ്റെ റിട്ടേൺ ബോണസ് എല്ലാം കൂടെ എനിക്ക് 207. കൊള്ളാം, എടുക്കാൻ വേണ്ടി പോവാ. ഫുഡ് ഓർഡർ കിട്ടുന്നില്ല, ഫുഡ് ഓർഡർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണെങ്കിലോ ഗുദാമിലേക്കൊരു ഓർഡറോ 200 രൂപേൻ്റെ ഒരു ഓർഡർ. അത് രാമനാട്ടർ അങ്ങ്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ചിന്ന ചിന്ന ഓർഡർ, അതായത് 20 രൂപ 25 രൂപേൻ്റെ ഓർഡർ കിട്ടുകയാണെങ്കിൽ സർജ് ബോണസും കൂടെ കൂടി 40 45 ആവുമല്ലോ. അങ്ങനത്തെ ഓർഡർ കിട്ടുന്നതായിരുന്നു നല്ലത്. പക്ഷേ ഫുഡ് ഓർഡർ ഇത്രയും നേരം ചെറിയ ചെറിയ instamart order കിട്ടി. എടാ ഓട്ടോറിക്ഷ നോക്ക്, എന്താ അടിച്ച് പണ്ടാറായി പോയല്ലോ ഓട്ടോറിക്ഷ. ഓ സീര്. ആ അപ്പോൾ പറഞ്ഞു തന്നേനു. ആ ഇത്രയും നേരം ഫുഡ് ഓർഡർ കിട്ടുന്നില്ല പറഞ്ഞിട്ട് കിട്ടിയതാണെങ്കിലും അല്ലാത്തൊരു ഓർഡറും. അതിന് രാമനാട്ടുകര പോയി എത്തണം. രാമനാട്ടുകര പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഓർഡർ കിട്ടുമോന്ന് ഡൗട്ടേക്കും. ഇടയ്ക്ക് കിട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ എന്തോ ആക്സിഡൻ്റ് ആയി തോന്നുന്നു ഇവിടെ, അല്ലേ? ആക്സിഡൻ്റ് അല്ല, ചെറുതായിട്ട് തട്ടിപ്പോയിട്ടൊന്നുണ്ടാവും. തട്ടിയല്ല, വേറെ എന്തോ സംഭവം. ആ തട്ടിയതാ, വണ്ടി തട്ടിയതാ. ഓക്കെ ഗായ്സ്, അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സ്വിഗ്ഗിൻ്റെ ബാഗാണല്ലോ. എവിടെ വെക്കും?
ഇവിടെ അടി വെക്കാം. Okay, set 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 set. Lock ഇടണ്ട, ഇവിടെ ഫുള്ള് തിരക്കാണല്ലോ, ഒടുക്കത്തെ തിരക്ക്. അതിനോണ്ട് ബാഗൊക്കെ സ്ഥലമില്ല. ഓക്കെ, സോ ബാഗല്ല, സോറി, സൈക്കിൾ വെക്കാൻ സ്ഥലമില്ല. ഒന്ന് ഓഫാക്കട്ടെ. തന്നെ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് കളി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം എൻ്റെ ഒരു പ്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ ഇപ്പം 16 മിനിറ്റായി. എൻ്റെ പ്രൊഡിക്ഷന് 2-1. അതിൽ പെപ്ര ഒരു ഗോളടിക്കും, അതേപോലെ തന്നെ കോറോസിങ്ങും ഒരു ഗോളടിക്കും. എൻ്റെ പ്രൊഡക്ഷനാട്ടോ, ശരിയാവില്ലോ എന്നറിയില്ല. ജയിച്ചാ ജയിച്ച്, അത്രേ ഉള്ളൂ. വലിയ പ്രതീക്ഷയൊന്നുമില്ല ഈ സീസണിൽ, സത്യം പറഞ്ഞാൽ തീരെ പ്രതീക്ഷയില്ല. തോറ്റ് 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 എന്തോ എടുക്കാണ്ടി പോ. ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഓർഡർ കൊടുത്തപ്പം തന്നെ റിട്ടേൺ വരുന്ന ടൈമിൽ ഒരു ഓർഡറും കൂടെ കിട്ടിയാൽ അത് ഭയങ്കര ലോട്ടറി ആയിരിക്കും. എങ്കിൽ ലോട്ടറിയും പറയാൻ കിടിലൻ ലോട്ടറി ആയിരിക്കും. ഏത് മറ്റേ 50 രൂപേൻ്റെ സംഭവം ഉണ്ടല്ലോ, ആ ഒരു ടൈം കഴിഞ്ഞിട്ട് ഓർഡർ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ 50 രൂപ നഷ്ടമാവും. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാൻ എന്താണ് സംഭവം ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്നതിന് നമുക്ക് റിട്ടേൺ ബോണസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വല്ല ഓർഡർ കാര്യങ്ങൾ കിട്ടിയാൽ എന്താവും, ആ റിട്ടേൺ ബോണസ് ആയ 50 രൂപ ഗുദാ ഹവയാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓർഡർ കിട്ടിയാൽ മതി, അതാകുമ്പോൾ ലാഭം. 50 രൂപയും കൂടെ പ്ലസ് ആവല്ലോ. ഏത് മൂഡ് കിട്ടിയാൽ ഭയങ്കര ലാഭമാണ്. റിട്ടേൺ ഇങ്ങോട്ട് തന്നെ കിട്ടണം, ഏത് ഹൈലൈറ്റ് തന്നെ കിട്ടണം. അല്ലെങ്കിൽ ചില സമയത്തെങ്കിൽ ആ ചിക്കിങ് തന്നെ എടുത്തിട്ട് എടാ ബ്ലോക്കാന്ന് തോന്നിട്ടോ, അങ്ങതാ ബ്ലോക്കാണല്ലോ. ഞാൻ വലിയ പോവും. അതിനടിക്ക് ബ്ലോക്കും കൂടെ കിട്ടിയാൽ നല്ല രസമായി. എന്തോ ചെയ്യും നോക്കണേ ഇത് എൻ്റെ മോനെ. ഭയങ്കര ബ്ലോക്കാന്ന് തോന്നുന്നു കേട്ടോ. കുറേ നേരം ഇതുണ്ട്, അങ്ങ് വേറെ ഉണ്ട് ബ്ലോക്ക്, ഒടുക്കത്ത ബ്ലോക്ക്. ഇതിപ്പോൾ ഞാൻ ഇപ്പം ഉള്ളത് രാമനാട്ടുകര എത്തിയിട്ടില്ല. രാമനാട്ടുകര എത്തുന്നതിന് മുന്നേ ഒരു പാലല്ലേ, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ഭാഗത്ത് ഇമ്മാതിരി ബ്ലോക്ക് എന്ത് പറ്റിയാവോ, അവിടെ വേറെ പണിയെടുക്കണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ ലേറ്റാ, എൻ്റെ ഇടയിൽ കൂടെ ബ്ലോക്കും. സന്തോഷം. എന്തെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നൊഞ്ഞു നൊഞ്ഞു പോയിനു, ഗ്യാപ്പില്ല. അങ്ങനെ കഴിച്ചാൽ എന്താ 13 കിലോമീറ്ററും താണ്ടി ഒടുക്കത്തെ ബ്ലോക്കും താണ്ടി കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ എൻ്റെ മോനെ എമ്മാരി ബ്ലോക്കാ, മറ്റേ കടവ് റിസോർട്ടിൻ്റെ വഴി, അതേപോലെ തന്നെ ആ പന്തീരങ്കാവ് ഭാഗത്തൊക്കെ ഒടുക്കത്തെ ബ്ലോക്ക്. അയ്യോ എന്തേനു പൈസ ഇങ്ങനെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ടൈം ഒന്നുമില്ലേ, 29 സെക്കൻഡ് 28 സെക്കൻഡ്, ഈ ഒരു ടൈമിനുള്ളിൽ നമുക്ക് വേറെ ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ മാത്രമേ ആ പറയുന്ന ഒരു 52 ഇല്ലേ റിട്ടേൺ ബോണസ് അത് കിട്ടുള്ളൂ കേട്ടോ. അതെന്തായാലും ഇവിടെ നിന്ന് എന്തായാലും ഓർഡർ കിട്ടുമല്ലോ ഉറപ്പാ. എന്തായാലും നൈസിൽ ഇവിടുന്ന് നീങ്ങാം.
ആ സ്കോർ ഇപ്പോൾ 1-0 ആയിട്ടുണ്ട് കേട്ടോ. ഓ, നോ പെനാൽറ്റി സ്കോർ ചെയ്തില്ലേ? എൻ്റെ പ്രൊഡക്ഷൻ തെറ്റി, ഞാൻ നോഹ എൻ്റെ ലിസ്റ്റ് ഇല്ലായിരുന്നു. കോമി പെപ്പറും കോറസിംഗും ആയിരുന്നു ലിസ്റ്റിലുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ജയിച്ചാൽ മതിയല്ലോ, അത്രേ ഉള്ളൂ. മക്കളെ ഫുള്ള് ആക്സിഡൻ്റ് ആണല്ലോ കാണുന്നത്. നോക്കി ഷിഫ്റ്റ് അടിച്ച് കയറി പോയിക്കുന്നല്ലോ എൻ്റെ മോനെ. അധികം നേരം ആയിട്ടില്ല എന്നിട്ടോ ആക്സിഡൻ്റ് ആയിട്ട്, ഇപ്പം ആയതെന്ന് തോന്നുന്നു. ഓ, ഗ്ലാസ് ഇവിടം വരെ എത്തിക്കുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ ആക്സിഡൻറ്റോ അങ്ങനല്ലേ കണ്ടോ ഇപ്പോൾ നമ്മള്. എൻ്റെ മോനെ 70 മിനിറ്റ് 1-0. ചലഞ്ചിൽ 24-ാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്ന ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ 1284 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നു കേട്ടോ. ഞാൻ കറക്റ്റ് 19 ഓർഡർ എടുത്തു. എങ്ങനെയൊക്കെയോ എത്തിച്ചത്. അപ്പോൾ ടോട്ടൽ വർക്ക് ചെയ്ത ഒരു മണിക്കൂർ പറയുകയാണെങ്കിൽ 10.5 മണിക്കൂർ, 10 മണിക്കൂർ 23 മിനിറ്റാണ് ടോട്ടൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ 1284 രൂപ ടോട്ടലേ വന്നിട്ടുള്ളത്. കൊള്ളാം കൊള്ളാം. അപ്പോൾ ഇതിൽ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പം 26,600 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ടോ ഇതുവരെ ടോട്ടൽ. അതായത് 24 ദിവസത്തെ ഏണിങ്സ് കൊണ്ട് നോക്കുന്ന സമയത്ത് ഇപ്പോൾ 26,601 രൂപ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് പോകാൻ.